Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ സ്റ്റോറികളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബെഞ്ചമിൻ സെസ്കോയുടെ ഡീലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തുടങ്ങാം. അപ്പോൾ നാളെ തന്നെ ഒരു ഒഫീഷ്യൽ വാർത്ത വരും എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യുണൈറ്റഡിൻ്റെ ഫിയോറന്റീനയ്ക്കെതിരെയുള്ള പ്രീ സീസൺ മത്സരമുണ്ട്, അതിന് മുമ്പായിട്ട് തന്നെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റും കാര്യം വരും എന്നാണ് റിലയബിൾ വാർത്തകൾ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. ഡീല് ഡണ്ണാണ്, ഇനിയിപ്പോൾ അതിൽ ജസ്റ്റ് ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം, ഈ ബെഞ്ചമിൻ സെസ്കോ ഡീലിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ട്രാൻസ്ഫർ ഗുരുവായിട്ടുള്ളത് ക്രിസ്റ്റഫർ വിവേലാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആൾ ചെൽസിയിലുണ്ടായിരുന്നു. ചെൽസിയിൽ പക്ഷേ കാര്യമായിട്ടുള്ള പണിയൊന്നും എടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം അവിടുന്ന് പോകുന്നു. അങ്ങനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ഈ ബെഞ്ചമിൻ സെസ്കോയും ക്രിസ്റ്റഫർ വിവേലും തമ്മിലുള്ള ബന്ധം കുറച്ച് നാളായിട്ടുള്ളതാണ്. കാരണം വെച്ചാൽ ഈ ബെഞ്ചമിൻ സെസ്കോ ഡൊംസാലെ എന്ന് പറയുന്ന സ്ലൊവേനിയൻ ക്ലബിന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ 16-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തെ സോൾസ്ബർഗ് എന്ന് പറയുന്ന റെഡ് ബുൾ ഗ്രൂപ്പിൻ്റെ ഓസ്ട്രിയൻ ക്ലബിലേക്ക് പിന്നെ ഈ ക്രിസ്റ്റഫർ വിവേൽ പിന്നെ മുൻകൈ എടുത്തുകൊണ്ട് കൊണ്ടുപോകുന്നുള്ള കാര്യമാണ്. അന്ന് 2.5 മില്യൺ യൂറോസിൻ്റെ ഡീലിലാണ് സെസ്കോനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ യുണൈറ്റഡും ഈ ചെങ്ങനെ സ്കൗട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു 16-ാമത്തെ വയസ്സിൽ. പക്ഷേ യുണൈറ്റഡിന് അന്ന് സൈൻ ചെയ്യാൻ സാധിച്ചില്ല. കാരണം വെച്ചാൽ സോൾസ്ബർഗ് 2.5 മില്യൺ യൂറോസ് കൊടുക്കുന്നു, യുണൈറ്റഡിന് അത്ര പൈസ കൊടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ സോൾസ്ബർഗിൽ നിന്നും റെഡ് ബുള്ളിൻ്റെ തന്നെ മറ്റൊരു ടീമാണല്ലോ ഈ ലൈപ്സിഗ്, ബുണ്ടസ് ലീഗിലുള്ള. അപ്പോൾ ഈ ലൈപ്സിഗിൽ പിന്നെ ക്രിസ്റ്റഫർ വിവേൽ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിലാണ് സെസ്കോനെ സോൾസ്ബർഗിൽ നിന്നും ലൈപ്സിഗിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ക്രിസ്റ്റഫർ വിവേൽ യുണൈറ്റഡിൽ വർക്ക് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു ഡീല് യുണൈറ്റഡ് നടത്തുന്നത് എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് എടുത്തു പറഞ്ഞതായിട്ടുള്ള ഒരു സംഭവമാണ്. അതുപോലെ യുണൈറ്റഡിലെ ബെഞ്ചമിൻ സെസ്കോ മേടിക്കാൻ പോകുന്ന സാലറി എന്ന് പറഞ്ഞാൽ 160,000 പെർ വീക്കാണെന്നുള്ളതാണ് ചില മീഡിയകളിൽ നിന്നും വായിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ പിന്നെ ഈ UCL qualification നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് 200,000 പെർ വീക്കായിട്ട് മാറും എന്നുള്ള രീതിയുണ്ട്. പിന്നെ ഈ ആഡ് ഓൺസ് വളരെ ഈസിലി അച്ചീവബിൾ ആയിട്ടുള്ളൊരു ആഡ് ഓൺസ് ആണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ് 85 മില്യൺ യൂറോസിൻ്റെ ഒരു ഡീലിൽ തന്നെയാണ് സൈൻ ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയട്ടെ. അത് 74 മില്യൺ പൗണ്ട്സോ അങ്ങനെ എന്തോ ആണ് ആ തുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇനി ബാക്കി ഗ്രൗണ്ടിൽ സെസ്കോ എന്താണ് ചെയ്യുക എന്നുള്ളത് കണ്ടറിയാം. യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അറ്റാക്കിംഗ് ഏരിയകളിൽ കാര്യമായിട്ടുള്ള റീഇൻഫോഴ്സ്മെൻറ്റ് അവർ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്ന മറ്റൊരു വാർത്ത എന്താണ്, അവർ മിഡ്ഫീൽഡിലേക്ക് ബലീബയെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ ബ്രൈറ്റണുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ബ്രൈറ്റൻ്റെ സ്റ്റാൻഡ്സ് വളരെ ക്ലിയറാണ്. അതായത് വിൽക്കാൻ അവർക്ക് താല്പര്യമില്ല. ഈ ഒരു പിന്നെ സീസൺ കൂടി കാമറൂനിയൻ താരത്തെ അവിടെ പിടിച്ചു നിർത്തണം എന്നുള്ളതാണ് ആഗ്രഹമുള്ളത്.
അപ്പോൾ ഇവിടെ യുണൈറ്റഡ് ഇനി ഒരു ഒഫീഷ്യൽ ബിഡുമായിട്ട് അവരുടെ മുമ്പിലേക്ക് പോകുമോ എന്നുള്ളതാണ് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ബ്രൈറ്റൺ വിചാരിക്കുന്നത് ഈ ഒരു സീസൺ കൂടി അവിടെ നിന്ന് കഴിഞ്ഞാൽ കൈസേഡനൊക്കെ വിറ്റ പോലെ ആ രീതിയിൽ ആ ഒരു തുകയ്ക്ക് ടോട്ടൽ പാക്കേജ് 115 മില്യൺ പൗണ്ടിനാണ് കൈസേഡനെ വിറ്റത്. ആ രീതിയിലൊരു തുകയ്ക്ക് വിൽക്കണം എന്നുള്ള രീതിയിലാണ് അവർ വെച്ചുകൊണ്ടിരിക്കുന്നത്. യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഈ സമ്മറിൽ തന്നെ ഡീൽ നടത്താൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ആ രീതിയിലൊരു ബിഡിംഗ് വാറിലേക്ക് കടക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തതാണ്. അടുത്ത സീസണിലേക്കൊക്കെ ആകുമ്പോൾ ആ രീതിയിലൊരു ബിഡിംഗ് വാറിലേക്ക് പോകാനുള്ള സാധ്യതയുടെ അത്തരത്തിലുള്ളൊരു പൊട്ടൻഷ്യൽ ഒരു പ്ലെയറാണ് ബലീബ എന്നുള്ളത് കൺസിഡർ ചെയ്തുകൊണ്ടാണ്. പിന്നെ പ്രധാനപ്പെട്ട സംഭവം ബലീബയുടെ ഗെയിമിലുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ ആട്രിബ്യൂട്ടുകൾ തന്നെയാണ്. അതായത് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലീഡ്സിനെതിരെയുള്ള ആ ഒരു പ്രീ സീസൺ മത്സരത്തിന് ശേഷം അമോരിം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ആ ഒരു മിഡ്ഫീൽഡിൽ പേസ് ലാക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്, ആ അത്ലറ്റിസിസം ശരിക്കും ലാക്ക് ചെയ്യുന്നുണ്ട് മിഡ്ഫീൽഡിൽ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഉഗാർത്തെ അവിടെയുണ്ട്, പക്ഷേ ഉഗാർത്തെ ഒരു ഡിസ്ട്രോയർ കൈൻഡ് ഓഫ് എ പ്ലെയറാണ്. പിന്നെ അവിടെയുള്ള ബാക്കിയുള്ള ഓപ്ഷൻസ് ഇപ്പോൾ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സായിട്ട് നമ്മൾ കണക്കാക്കുമ്പോൾ കോബി മെയിനു ഇപ്പോഴും ഡെവലപ്പിംഗ് സ്റ്റേജിലാണ്. അതേപോലെ തന്നെ കോലിയറിൻ്റെ ഫ്യൂച്ചർ എന്താകുന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. ബ്രൂണോ ഫെർണാണ്ടസിന് ആ ഒരു റോള് കളിക്കാൻ പറ്റും, പക്ഷേ അഗെയിൻ ഒരു ടാക്ടിക്കൽ ഡിസിപ്ലിൻ അത്രത്തോളം ഉണ്ടോ എന്നുള്ളത് സംശയമുള്ളൊരു സംഭവമാണ്. പക്ഷേ എക്സെപ്ഷണൽ ഫുട്ബോളറാണ് ബ്രൂണോ ഫെർണാണ്ടസ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണം. നമ്മൾ ആ റോളിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. പിന്നെ ആര്? കസമീറോ ആണ്. കസമീറോ ഏജിങ് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. മോശമില്ലാത്ത രീതിയിലുള്ളൊരു impact towards end of the season യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ റുബൻ അമോറിമിൻ്റെ കീഴിൽ. പക്ഷേ അവിടെ കൃത്യമായിട്ടും ഒരു പ്രൊഫൈൽ ലാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചെങ്ങാനെ സംബന്ധിച്ചിടത്തോളം ബലീബയുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആൾ ബോൾ വിന്നറാണ്, അത്ലറ്റിക്കാണ്, ആൾ പ്രസ് റെസിസ്റ്റൻ്റായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ഈവൻ ഡിഫൻസിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ഇവിടേക്കൊക്കെ ആൾ സെൻറ്റർ ബാക്കൊക്കെ ആയിട്ട് ബ്രൈറ്റന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം എന്നുള്ള കാര്യം ഓർക്കണം. ആൾ പ്രീമിയർ ലീഗിലേക്ക് വന്നിട്ടുള്ള സമയത്ത് കുറച്ചൊന്ന് സമയമെടുത്തു അവിടെ ഒന്ന് അഡാപ്റ്റ് ചെയ്യാനായിട്ട്. ആദ്യത്തെ സീസണിൽ ആളാകെ 15 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ അങ്ങനെ കളിച്ചിട്ടുള്ളൂ. പക്ഷേ കഴിഞ്ഞ സീസണിൽ ഒരുപാട് മത്സരങ്ങൾ കളിച്ചു. ആകെ ഒന്നോ രണ്ടോ ബ്രൈറ്റൺ താരങ്ങൾ മാത്രമേ അദ്ദേഹത്തെക്കാൾ കൂടുതൽ മിനിറ്റുകൾ ബ്രൈറ്റന് വേണ്ടി പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിൽ അവിഭാജ്യ ഘടകമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. ആളുടെ പ്രോഗ്രസീവ് സംഭവങ്ങളിലൊക്കെ, പ്രോഗ്രസീവ് പാസിങ്ങിലൊക്കെ ഇപ്പോഴും ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുത്തേണ്ടതായിട്ടുണ്ട്. 21 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ, നമ്മളത് മനസ്സിലാക്കണം. പക്ഷെ എന്താണ്, ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. അത് ഓൾറെഡി അദ്ദേഹം പ്രീമിയർ ലീഗിൽ ഇങ്ങനെ പ്രൂവ് ചെയ്ത് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രൈറ്റൺ വിചാരിക്കുന്നത് വെച്ചാൽ ഒരു വർഷം കൂടി അദ്ദേഹം ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് ഇമ്പ്രൂവ് ആയിക്കഴിഞ്ഞാൽ, ഹേഴ്സ്ലറിൻ്റെ കീഴിലായിട്ട് കളിച്ചങ്ങോട്ട് തളർത്ത് കഴിഞ്ഞാൽ നല്ല പൈസയ്ക്ക് വിൽക്കാവുന്നതാണ്. ബ്രൈറ്റൺ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു രീതി അങ്ങനെ തന്നെയാണ്. അവർ ഇങ്ങനെ ടാലൻറ്റുകളെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കൊണ്ടുവരും, എന്നിട്ട് നല്ല പൈസയ്ക്ക് വിൽക്കും. അതവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അവരുടെ മോഡൽ അങ്ങനെയാണ്. അല്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കണം അല്ലെങ്കിൽ ട്രോഫികൾ അടിക്കണം, അതൊക്കെ വലിയ അംബീഷനായിട്ട് കണക്കാക്കാത്ത തരത്തിലുള്ളൊരു ക്ലബ്ബായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രധാന എയിം പ്രോഫിറ്റ് ഉണ്ടാക്കൽ തന്നെയാണ്. ആ രീതിയിലുള്ളൊരു ബിസിനസ് മോഡലായിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബലീബയെ വിൽക്കും അവർ.
പക്ഷേ അവർക്കൊരു ബിഡിങ് വാറൊക്കെ വേണം, എന്താണ് കൈസയുടെ കിട്ടിയ പോലത്തെ പൈസ കിട്ടണം എന്നൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, ബലീബയുടെ ഗെയിമിൽ എന്താണ് യുണൈറ്റഡിൻ്റെ മിഡ്ഫീൽഡിൽ റുബൻ അമോറിമിൻ്റെ സിസ്റ്റത്തിൽ ആവശ്യമുള്ളത് അതെല്ലാം കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. ആളുടെ ഈവൻ പിന്നെ ചില മത്സരങ്ങൾ ഇപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, സിറ്റിക്കെതിരെയുള്ള ഇമ്പാക്റ്റ്, ഈവൻ യുണൈറ്റഡിനെതിരെയുള്ള ഇമ്പാക്റ്റ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഫാൻറ്റാസ്റ്റിക് ഫുട്ബോളറാണ്. അതിന് ഗെയിമിൽ ഇനിയും ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട് എന്നതുകൂടി കൺസിഡർ ചെയ്യണം. പക്ഷേ ഗ്രേറ്റ് അഡിഷൻ ആയിരിക്കും ആ രീതിയിലുള്ളൊരു സൈനിങ് യുണൈറ്റഡ് നടത്താൻ സാധിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ്. ഇതോടൊപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കാരിങ്ടൻ്റെ റെനോവേഷനും പരിപാടികളൊക്കെ നടന്നിട്ട് അതിൻ്റെ ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പുതിയ പുതിയ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ കുറച്ച് പോസിറ്റീവാണ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു മിഡ്ഫീൽഡ് ടാർഗറ്റിന് കൂടി അവർക്ക് കൊണ്ടെത്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അമോറിമിനെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിലൊരു ഗോൾ കീപ്പറിനെയും ഒരു മിഡ്ഫീൽഡറെയും ആഡ് ചെയ്യണമെന്നുണ്ട്. ബലീബിയെ തന്നെ കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ഇനി നമ്മൾ ചെൽസിയുടെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ വളരെ ഡെവസ്റ്റേറ്റിംഗ് ആയിട്ടുള്ള വാർത്തയാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്താ സംഭവം? കോൾവിലിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അതും ACL surgery കഴിഞ്ഞ്. അപ്പോൾ അത് ഇനിയിപ്പോൾ റിക്കവറി ആയിട്ട് വരണമെങ്കിൽ കുറേ സമയം പിടിക്കും. മാത്രമല്ല ഇതിൽ എന്നെ സംബന്ധിച്ചോളം ഏറ്റവും വറിങ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ പലരും ഈ ACL ഇഞ്ചുറിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ആ ഒരു പഴയ ഫോം കാണിക്കാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചിലരൊക്കെ നല്ല രീതിയിൽ റിക്കവർ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഭയങ്കരമായിട്ടുള്ള ക്യാരക്ടറും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കേണ്ടി വരും ആ രീതിയിൽ ഇരുന്ന് റിക്കവർ ചെയ്തിട്ട് ആ പഴയ സ്റ്റാൻഡേർഡിൽ കളിക്കാനാണ്. ഇവിടെ കോൾവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്രജക്ടറി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അപ്വേർഡ്സായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ലീഡറായിട്ട് ഇങ്ങനെ രൂപാന്തരപ്പെട്ട് വരികയായിരുന്നു കോൾവിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ആ ചങ്ങായിക്ക് ഇങ്ങനത്തെ ഒരു ഡെവസ്റ്റേറ്റിംഗ് ഇഞ്ചുറി സംഭവിച്ചിട്ടുള്ളത്. ഭയങ്കര ഹ്യൂജ് ബ്ലോ ആണ് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളത് നമുക്ക് അടിവരായിട്ട് പറയാൻ പറ്റും. ഭയങ്കര ബ്ലോ ആണ്, ഹ്യൂജ് ബ്ലോ ആണ്. ആ ഒരു LCB റോളിൽ ഭയങ്കരമായിട്ട് കളിക്കുന്നു, പാഷൻ കാഴ്ചവെക്കുന്നു, അദ്ദേഹത്തിൻ്റെ ബോൾ പ്ലേയിങ് എബിലിറ്റി, അദ്ദേഹത്തിൻ്റെ ഡിഫെൻഡിങ്ങിലൊക്കെ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ക്ലബ് വേൾഡ് കപ്പിലൊക്കെ അസാധ്യ പെർഫോമൻസാണ് പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്ലെയർ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ലാക്ക് ഓഫ് ലീഡേഴ്സ് ഒരു പ്രശ്നമാണല്ലോ ഈ ചെൽസിയുടെ യങ് ട്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം. ശരിയാണ്, ഇപ്പോൾ അവർ ക്ലബ് വേൾഡ് കപ്പൊക്കെ അടിച്ചു, അതിൻ്റേതായിട്ടുള്ള ആ ഒരു പിന്നെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഗെയിൻ ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ അതിൽ ലീഡർഷിപ്പിൻ്റെ അഭാവം അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ അതിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കാഴ്ചവെക്കുന്നൊരു പ്ലെയറായിരുന്നു, ചങ്ങായി പോയിരിക്കുകയാണ്. അപ്പോൾ അതൊരു പ്രശ്നമാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇനി മറ്റൊരു സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പറയുന്നതെന്ന് വെച്ചാൽ ആ രീതിയിലുള്ളൊരു ചിന്ത ഇല്ല ബോർഡിനെന്നുള്ളതാണ്. ഇപ്പോൾ ഹാറ്റോ സൈൻ ചെയ്തിരിക്കുകയാണ്, 19-കാരനാണ്, ക്യാരക്ടർ ഉള്ളൊരു പ്ലെയറാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ ഞാൻ 16-ാമത്തെ വയസ്സിൽ അയാക്സിനെ പോലുള്ളൊരു ബിഗ് ക്ലബിന് വേണ്ടിയിട്ട് ഡെബ്യൂ നടത്തുന്നു, 17-ാമത്തെ വയസ്സിൽ അവരുടെ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിക്കുന്നു. അതൊക്കെ ചെറിയ കാര്യമൊന്നുമല്ല, അത് പേഴ്സണാലിറ്റി വേണം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്, ശരിയാണ്. പക്ഷേ സ്റ്റിൽ പുതിയൊരു ലീഗിലേക്ക് വരുന്നു, പ്രീമിയർ ലീഗിലേക്ക് വരികയാണ്, കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ലീഗാണ്.
സ്ക്രൂട്ടിനി ഭീകരമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പെട്ടെന്ന് ആ ഒരു കോൾവിലിൻ്റെ റോളിലേക്ക് അദ്ദേഹത്തിനെ കളിപ്പിക്കാൻ പറ്റുന്നതാണ്. കുക്കുറയുടെ ഒരു ബാക്കപ്പ് എന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, ആ രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കാനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ആൾക്കാർ റോള് കൈകാര്യം ചെയ്യാൻ പറ്റുമോ? പിന്നെയുള്ള ഓപ്ഷൻസ് നോക്കിയാൽ ബദിയഷീൽ ഇഞ്ചുറി പ്രോണാണ്, അതേപോലെ തന്നെ ഇറാറ്റിക് ആണ്. ശരിയാണ്, ഓൺ his day മോശമില്ലാത്ത രീതിയിൽ കളിക്കും, പക്ഷേ അത്ര അങ്ങോട്ട് നമ്പാൻ പറ്റുമോ എന്നുള്ളത് സംശയമുള്ള സംഭവമാണ്. ടൊസിൻ ഗുഡ് സീസണായിരുന്നു ചെങ്ങനെ സംബന്ധിച്ചോളം, ടൊസിനെ വേണമെങ്കിൽ ആ റോള് കളിപ്പിക്കാൻ പറ്റും. പിന്നെ ചലോബേനൊക്കെ സംബന്ധിച്ചിടത്തോളം ആ ഒരു LCB role അത്ര കംഫർട്ടബിൾ ഒന്നും ആയിരിക്കില്ല. ചലോബ പിന്നെ ഇനിയിപ്പോൾ ചലോബയെ പിന്നെ വിൽക്കാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ആനമണ്ടത്തരായി പോകും. അത്തരത്തിലുള്ള ഡിസ്കഷനൊക്കെ നമ്മൾ തുടക്കത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ചലോബ അവിടെ വേണം. ചലോബയെ പോലെയുള്ള ഒരു കോബാം പ്രൊഡക്റ്റ് ചെൽസിയെ നന്നായിട്ട് അറിയുന്ന ഒരു ചങ്ങായി, ഏത് രീതിയിലും ചെൽസിക്ക് വേണ്ടി എന്തും കൊടുക്കാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരു പ്ലെയറിനൊക്കെ അവിടെ എങ്ങനെയും പിടിച്ചു നിർത്തണം, അത് വേറെ കാര്യം. അപ്പോൾ പിന്നെയുള്ള ഓപ്ഷൻ ആൻസൽമീനോ യങ് ഫുട്ബോളറാണ്, എന്താകും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഫൊഫാനേനെ എങ്ങനെ നമ്പാൻ പറ്റും? അതായത് ആളുടെ ഇഞ്ചുറി റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ ബെഡിൽ നിന്ന് എണീറ്റ് വരാൻ സമയം കിട്ടാത്തൊരു ചങ്ങായിയാണ്. അപ്പോൾ ആളെ നമ്പിക്കൊണ്ട് എത്രത്തോളം പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിനാരിയോയിൽ മറ്റൊരു സെൻറ്റർ ബാക്കിനെ ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ പേഴ്സണൽ കാഴ്ചപ്പാട്. അതായത് പ്രത്യേകിച്ച് ഇപ്പോൾ ചെൽസി അലഹാൻഡ്രോ ഗർണാച്ചോനൊക്കെ കാര്യമായിട്ട് തന്നെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. നേരത്തെ തന്നെ ഫാബ്രിസിയോ റൊമാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. യുണൈറ്റഡ് തുടക്കത്തിൽ 70 മില്യൺ പൗണ്ടൊക്കെയാണ് വാല്യുവേഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് 60 മില്യൺ പൗണ്ടായി കഴിഞ്ഞ ജാനുവരിയിൽ. ഇപ്പോൾ അത് 50 മില്യൺ പൗണ്ട് എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ചെൽസി ഇതുവരെ ഒരു ബിഡൊന്നും വെച്ചിട്ടില്ല. പക്ഷേ പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ഗർണാച്ചോയുമായിട്ട് ചെൽസി എഗ്രി ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഷാവി സിമോൺസിൻ്റെ കാര്യം എന്താവുന്നുള്ളതാണ്. ഷാവി സിമോൺസിനും പിന്നെ എന്താണ് ഇങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹമുണ്ട്, പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏതെങ്കിലും ഒരു പ്ലാൻ ഡിച്ച് ചെയ്തുകൊണ്ട് ഒരു സെൻറ്റർ ബാക്കിനെ കൂടി ആഡ് ചെയ്യുന്നതായിരിക്കും ചെൽസി സംബന്ധിച്ചോളം നല്ലൊരു കാര്യം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പ്രത്യേകിച്ച് കോൾവിലിൻ്റെ ഇഞ്ചുറി കുറച്ച് കാലം പുറത്തിരിക്കേണ്ട ഒരവസ്ഥയാണ്. എന്തായാലും ഈ സീസണിൽ ഇനി തിരിച്ചു വന്നാൽ തന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കില്ല. വേറെ ഓപ്ഷൻസ് ഉണ്ടോ എന്ന് വെച്ചാൽ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷേ അതിൽ എത്ര പേരെ നമ്പാൻ പറ്റും എന്നുള്ളതാണ്. ചിലരെ ഇഞ്ചുറി മൂലം നമുക്ക് നമ്പാൻ പറ്റില്ല, മറ്റു ചിലരെ എന്താണ് ശരിക്കും ആ ഒരു റോളിൽ അങ്ങോട്ട് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റാത്തവരാണ് എന്നുള്ള കാര്യം. പിന്നെ റെനാറ്റോ വേഗയുടെ കാര്യം പറയുന്നുണ്ട്. പക്ഷേ വേഗയെ സംബന്ധിച്ചോളം അവിടെ നിൽക്കാൻ താല്പര്യമില്ല. ചെൽസി ബോർഡും വിൽക്കാൻ തന്നെ വെച്ചിരിക്കുകയാണ്. യുവൻറ്റസുമായിട്ടിപ്പോൾ ചർച്ച നടത്തുന്നുള്ള വാർത്ത കേൾക്കുന്നത്. നേരത്തെ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് പോകാനുള്ള താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആ ഡീലൊന്നും നടന്നില്ല. അപ്പോൾ എന്തായാലും ഒരു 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 കൺഫ്യൂഷനിലാണ്, ഒരു ഡിലെമയിലാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. ഒരു സെൻറ്റർ ബാക്കിനെ എൻസോ മരെസ്കക്ക് കൊണ്ടെത്തിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയാണെങ്കിൽ മാർക്ക് ഗെഹി ഒരു ഓപ്ഷനാണ്, കോബ്ഹാം പ്രൊഡക്റ്റാണ്, ചെൽസി നന്നായിട്ട് അറിയുന്ന ആളാണ്, ക്രിസ്റ്റൽ പാലസിനാണ് കളിക്കുന്നത്. പക്ഷേ ഒരു വർഷം മാത്രമേ അദ്ദേഹത്തിന് കോൺട്രാക്റ്റിൽ ബാക്കിയുള്ളൂ. ലിവർപൂളിനും ചെങ്ങായിൽ താല്പര്യമുണ്ട്. പക്ഷേ പാലസ് ഗ്രീഡിയാണ്, ഭയങ്കരമായിട്ട് പൈസ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് വേറെ കാര്യം. പക്ഷേ ഒരു 35-40 മില്യൺ പൗണ്ടിൻ്റെ ഡീലിൽ ചെങ്ങാനെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക് അഡിഷൻ ആയിരിക്കും ചെൽസി സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കാഴ്ചപ്പാട്. വേറെയും ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ലോയിക് ബാഡയൊക്കെ ഒരു ഓപ്ഷനായിട്ട് കണക്കാക്കാൻ പറ്റുന്നതാണ്. എന്തായാലും ഒരു സൈനിങ് നടത്തണം. അതേപോലെ തന്നെ ഈവൻ ഗോൾ കീപ്പർ സിനാരിയോയിലും ചെൽസി സംബന്ധിച്ചിടത്തോളം ഒരു അഡീഷൻ നടത്തണം എന്ന് തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാട്. പക്ഷേ അതെൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ്. ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ഓക്കെയാണ്, അവർ ഹാപ്പിയാണ് സാഞ്ചസുമായിട്ട് മുമ്പോട്ട് പോകുന്നതിൽ എന്നുള്ളതാണ്. സാഞ്ചസ് എക്സെപ്ഷണൽ ക്യാമ്പയിൻ ആയിരുന്നു ക്ലബ് വേൾഡ് കപ്പിലുണ്ടായിരുന്നത്. പക്ഷേ സാഞ്ചസ് ഇറാറ്റിക്കാണ്. അത് സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ കോൾവിലൂടെ പോകുമ്പോൾ കൂടുതൽ ഇറാറ്റിക് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് ഒരു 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 ലീഡറിൻ്റെ അഭാവം ഡിഫെൻസിലുണ്ട്. ശരിയാണ്, റീസ് ജെയിംസ് കളിക്കുമ്പോൾ റീസ് ജെയിംസ് ഒരു ലീഡറാണ്. പക്ഷേ ആ സെൻറ്റർ ബാക്കിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു പ്ലെയർ വേണം. തോസിൻ ഗുഡ് പ്ലെയറാണ്, പക്ഷെ മറ്റൊരു അഡീഷൻ കൂടി വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഗർണാച്ചോ ഓർ സിമോൺസ് എന്ന് പറയുമ്പോൾ അതിൽ സിമോൺസിന് മേടിക്കണം എന്തായാലും എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. സിമോൺസ് ഒരു ഡിഫറൻസ് മേക്കറാണ്, ഒരു ഫാൻറ്റാസ്റ്റിക് ബോളറാണ്. ഗർണാച്ചോയുടെ ആറ്റിറ്റ്യൂഡുമായി ബന്ധപ്പെട്ടൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതായത് ഈവൻ ആ യൂറോപ്പ ലീഗ് ഫൈനലിന് ശേഷം ചങ്ങായി എന്താ പറഞ്ഞത്, തൻ്റെ ഫ്യൂച്ചറിനെ പറ്റി ചോദിച്ചപ്പോൾ തനിക്കറിയില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ഫൈനൽ റൗണ്ട് വരെയുള്ള എല്ലാ റൗണ്ടിലും ഞാൻ കളിച്ചു, പക്ഷേ ഫൈനലിൽ മാത്രമേ എനിക്ക് 20 മിനിറ്റ് മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ, അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നുള്ള തരത്തിലൊക്കെ വളരെ പബ്ലിക്കായിട്ട് കാര്യങ്ങൾ പറയുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ ബ്രദറും ഒരു ടോക്സിക് ചങ്ങായിയാണ്. ഇവിടെ വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഗ്രൂപ്പുമായിട്ട് മിങ്കിൾ ചെയ്യുമായിരിക്കാം. വൺസ് ആളിവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം ഒരു ചെൽസി ഫാൻ എന്ന രീതിയിൽ. പക്ഷേ എനിക്കത്ര താല്പര്യമില്ലാത്ത തരത്തിലുള്ള ഒരു സൈനിങ് ആണ് അത്. ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരു പ്രോസ്പെക്റ്റാണ്, ടാലൻ്റ് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ആറ്റിറ്റ്യൂഡ് വൈസാണ് സംസാരിച്ചിട്ടുള്ളൂ. ടാലൻ്റൊക്കെ ഉണ്ട്, പക്ഷേ ഇതാണ് ആ ഒരു ഏരിയയിലാണോ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഷാവി സിമോൺസിനെ കൊണ്ടുവരാണെങ്കിൽ ഫാൻറ്റാസ്റ്റിക്, നല്ലതാണ്. പക്ഷെ അതിലേതെങ്കിലും ഒന്നെടുത്തിട്ട് ഒരു സെൻറ്റർ ബാക്കിനെ കൂടി ആഡ് ചെയ്യുന്നതായിരിക്കില്ലേ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാണ് ചെൽസിയുടെ അപ്ഡേറ്റ്. അതേപോലെ നമ്മൾ സ്പേഴ്സിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സ്പേഴ്സും ആകെ കുടുങ്ങി. മാഡിസൺ ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, ACL ആണ്. മാഡിസന് മിക്കവാറും ഈ സീസണിൽ ഇനി ഒരു കളിയും കളിക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലാണ് പോയിട്ടുള്ളത്. ഇനി അഥവാ തിരിച്ചു വരികയാണെങ്കിൽ തന്നെ ഈ കോൾവിലെ കാര്യം പറഞ്ഞ പോലെ തന്നെ മാഡിസൺ വളരെ അൺലക്കിയാണ്. മറ്റൊരു ഇഞ്ചുറി കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ആകെ പ്രശ്നമായി. തോമസ് ഫ്രാങ്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ വോക്കലായിട്ട് ചങ്ങായി പറയുകയാണ് റീഇൻഫോഴ്സ്മെൻറ്റ് വേണമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഈ രീതിയിൽ നോക്കുമ്പോൾ എന്താണ്, ആ ഗിബ്സ് വൈറ്റ് ട്രാൻസ്ഫർ നടക്കാതിരുന്നത് സ്പേഴ്സിനെ സംബന്ധിച്ചോളം വലിയ അടിയായിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ അവർ ആരെ സൈൻ ചെയ്യുള്ളൂ? അപ്പോൾ നീക്കോ പാസിനൊക്കെ സൈൻ ചെയ്യാൻ അവർ ശ്രമിക്കുന്നുണ്ട് കോമോയിൽ നിന്നൊക്കെ. പക്ഷേ അവരുടെ ബിഡൊക്കെ റിജക്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും തോമസ് ഫ്രാങ്ക് തന്നെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് സൈനിങ് നടത്തണമെന്നുള്ളത്. ഇപ്പോൾ സോണ് പോയി, മാഡിസൺ ഔട്ട് ഇഞ്ചേർഡ്, റിച്ചാർലിസൻ്റെ ഫ്യൂച്ചർ ഒരു വിധത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. റിച്ചാർലിസൺ പോയി കഴിഞ്ഞാൽ നീക്കോ ജാക്സനെ ചിലപ്പോൾ ചെൽസിയിൽ നിന്നും സ്പേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിക്കും എന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും അഡീഷൻസ് വേണം എന്ന് തന്നെയാണ് തോമസ് ഫ്രാങ്ക് പറയുന്നത്. അതിൽ ന്യായമുണ്ട് എന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.